പിന്നെ ഞാൻ ഈ ചോദ്യത്തിൽ കാണുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്, എപ്പോഴും അവൾ പിണങ്ങും.
യെസ് യെസ്
ഏ അതേപോലെ തന്നെ പിന്നെ ഞാൻ പോയി മിണ്ടുകയാണ് ചെയ്യുക, അവളൊരിക്കലും ഇങ്ങോട്ട് വരില്ല എന്നാണ്.
ആ അതെ. ഉം.
ഈ കേസിൽ നിന്ന് നമ്മളതൊന്ന് മാറ്റി നിർത്തി ചിന്തിക്കുമ്പോൾ, ഈ കേസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാനസികമായ വിഷമം എന്തെങ്കിലും ബന്ധ ബന്ധപ്പെട്ടതാണെങ്കിൽ നമ്മളെന്താണ് അതിന് പരിഹാരം കാണാതെ ഒന്നിനും പരിഹാരം കാണില്ല.
ഉം. ആ, പ്രസവത്തിൻ്റെ ശലം ഇല്ല ഇല്ല അതെ.
ഈ പൊതുവെ എന്താണെന്ന് വിചാരിച്ചാൽ ഈ പുരുഷന്മാർ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൺട്രോളിലാക്കാനുള്ള എന്തെങ്കിലും ഒരു പരിപാടി അവർ കണ്ടെത്തും.
ഉം.
കാരണം അവരുടെ കാര്യങ്ങൾ നടക്കാനും അത് ഒരു തന്ത്രപരമായിട്ടോ അല്ലെങ്കിൽ കൃത്രിമമായിട്ടോ ഒന്നല്ല, മനസ്സിലായത് അങ്ങനെയാണ്. ഇപ്പൊ നമ്മളെ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ കുട്ടികൾ അവരുടെ ആവശ്യങ്ങൾ നേടാൻ വേണ്ടി എന്ത് ചെയ്യുക, ചിലപ്പോൾ കരയുക, ചിലപ്പോൾ വാശി പിടിക്കുക, ചിലപ്പോൾ പിണങ്ങി നിൽക്കുക, ചിലപ്പോൾ എവിടെയെങ്കിലും വല്ല കട്ടൻ്റെ പിന്നിൽ പോയി ഒളിച്ച് പേടിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ അവരുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടി.
അത് പ്രകൃതി അങ്ങനെ കരയും, അതെ. ഉം. ഉം, അതെ അതെ.
ഇതേപോലെ തന്നെ പലപ്പോഴും സ്ത്രീകളും ഇതേപോലുള്ള സംഗതികൾ കണ്ടെത്തും.
ഉം, അതെ.
അതിലൊരു പ്രധാന കാര്യമാണ് എന്ത് ചെയ്യുക, പിണങ്ങുക എന്നുള്ളതാണ്.
ഉം, യെസ്.
കാരണം ഈ പിണക്കം എന്ന് പറയുമ്പോൾ അതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. ഒന്നിപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ നമ്മളോട് പിണങ്ങി എന്ന് പറയുമ്പോൾ നമ്മളാകെ ഡിസ്റ്റർബ്ഡ് ആകും, ആകെ വിഷമത്തിലാവും.
പ്രയാസം. യെസ്, ശരിയാണ്, അതെ.
അപ്പോൾ അത് നമ്മളെ മാനസികമായി തളർത്തും.
ഉം, അതെ.
അത് ഇതിൻ്റെ ഒരു ഗുണമാണ്. രണ്ടാമത്തെ എന്താ വെച്ചാൽ പിണങ്ങി കഴിയുമ്പോൾ ഇപ്പം നമ്മളെല്ലാം ഭാര്യനെ ആശ്രയിച്ചാണല്ലോ നിൽക്കുന്നത്.
ഉം,
അപ്പോൾ അവർ പിണങ്ങണതോട് കൂടെ എന്ത് ചെയ്യും, നമ്മുടെ ലൈഫ് തന്നെ എന്താകും, ഡിസോർഡർ ആകും.
ഉം, അതെ.
പിന്നെ ഇവരുടെ പിണക്കത്തിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നമ്മളിപ്പോൾ എന്ത് പിണങ്ങിയാലും അടുത്ത നിമിഷം നമ്മൾ റെഡി ആയില്ലേ.
ഉം,
പക്ഷെ ഇവർ പിണങ്ങിയാൽ എന്ത് ചെയ്യൂല, ആ പിണക്കം നമ്മളായി തീർക്കും വരെ ആ പിണക്കം നീളും.
ആ
അത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഒരു മാസമൊക്കെ വേണമെങ്കിൽ നീണ്ടു പോകാൻ പറ്റും.
അന്നുകൊണ്ട്
അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ സാധാരണ എന്താണ് ഇത്ര ഇത്തരം പിണക്കത്തെ എങ്ങനെ നേരിടാൻ പറ്റുമെന്ന് വെച്ചാൽ, പിന്നെ ഒന്നിപ്പോൾ പിണക്കം നമ്മളെ കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു എന്ന് കാണുമ്പോൾ പിണക്കത്തിൻ്റെ ആയുസ് കൂടുകയാണ് ചെയ്യുക.
എങ്ങനെ?
അല്ല, പിണക്കം ഇപ്പം ഭാര്യ എന്നോട് പിണങ്ങുമ്പോൾ അത് എന്നെ വല്ലാതെ ബാധിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പിണക്കത്തിൻ്റെ ഡ്യൂറേഷൻ കുറയും.
ഉം. ആ ആ യെസ്. കൂടെ.
അത് പിണക്കം പിന്നെ എപ്പോഴും പിണങ്ങാനേ നേരണ്ടാവുള്ളൂ, പിണക്കത്തിൻ്റെ എണ്ണം കൂടും.
ആ ആ യെസ് യെസ് ഓക്കെ. ഉം,
അപ്പോൾ സാധാരണഗതിയിൽ ഞാൻ നിങ്ങളോട് പിണങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഫീലിംഗ് ഉണ്ടാകുമോ അതേ ഫീലിംഗ് ഞാൻ പിണങ്ങുമ്പോഴും ഉണ്ടാവുമല്ലോ.
ഉം. ഉണ്ടാവും. ഉം.
അപ്പോൾ ഒരാൾ പിണങ്ങി ആവട്ടെ, അവർ പിണങ്ങട്ടെ, അവർക്ക് അതുകൊണ്ടൊരു സമാധാനം കിട്ടുകയാണെങ്കിൽ അവർ പിണങ്ങട്ടെ എന്ന് തീരുമാനിച്ച് ആ പിണക്കം നന്നാവുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യണം, പിണങ്ങാൻ പോകുന്നില്ല.
ആ ഉം. ഉണ്ട്.
പക്ഷെ നമുക്ക് ഇണങ്ങാൻ കഴിയില്ലല്ലോ.
യെസ്.
അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, നോർമലായ സംഗതികൾ നടക്കുന്നു.
അതെ.
വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹപ്രകടനങ്ങളും അറ്റാച്ച്മെൻറ്റുകളൊക്കെ വേണമെങ്കിൽ പിണക്കം തീരണം.
യെസ്.
അപ്പോൾ പിണക്കം തീരാൻ അവരുടെയും ആവശ്യമായി വരും. ഇപ്പം എങ്ങനെയാ വെച്ചാൽ ഭാര്യ പിണങ്ങിയാൽ നമ്മൾ ആവശ്യക്കാരാവുന്നതുകൊണ്ട് സോറി ഞാൻ ചെയ്തതിൽ എന്തിനുണ്ടെങ്കിൽ നീ ക്ഷമിക്ക്, നീ എന്താക്കുക എന്ന് പറഞ്ഞ് എപ്പോഴും സോറി പറയും.
ആ യെസ്. ആ
അപ്പൊ സ്വാഭാവികമായും എന്ത് ചെയ്യും, ഇതിൻ്റെ ഒരു പിണക്കത്തിന് ഒരു ഒരു അതിനോട് അതിനൊരു വില ഉണ്ട്, അതൊരു പരിഹാരമാണ് എന്ന ചിന്തയിലേക്കാണ് വരിക.
യെസ് യെസ്
അപ്പം നമ്മൾ സംഭവിക്കട്ടെ, അവർക്ക് നമ്മളോട് പിണങ്ങി നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കട്ടെ, കുറച്ച് അങ്ങനെ സമാധാനമാവട്ടെ, അവിടെ പിണക്കം തീരുമ്പോൾ അവർ വരട്ടെ എന്ന് വിചാരിക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
യെസ്
പിണക്കത്തിൻ്റെ എണ്ണം കുറയും, സമയം കുറയും, ഡ്യൂറേഷൻ കുറയും.
അതെ അതെ
പിന്നെ പൊതുവെ പിണങ്ങാൻ എപ്പോഴാണോ പിണക്കം ഉണ്ടാകുന്നത് ഒരേ സാഹചര്യങ്ങളേക്കാരം, ഒരേ സംസാരങ്ങളേക്കാരം, ഒരേ വിഷയങ്ങളായിരിക്കും.
അതെ ആ
അപ്പം അങ്ങനത്തെ വിഷയങ്ങളെ ബോധപൂർവം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ പൊതുവെ പൊതുവെ കുറയ്ക്കാൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.